Hi friends, welcome back to our channel. അപ്പോൾ ഇന്നൊരു മത്തിപ്പുട്ട് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാൻ ചെറിയ മത്തിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ അതൊന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു വലിയ ഉള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 6 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതേപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില എടുക്കാം. പിന്നെ ഒരു 5 പച്ചമുളകും കൂടി കീറിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നത് നമ്മുടെ മൺചട്ടിയിലാണ് കേട്ടോ. മൺചട്ടിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ചട്ടി വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ഈ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതൊരു ബ്രൗൺ കളറ് വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി അതിലേക്ക് ആഡ് ചെയ്യാം. അതും ഒന്ന് ജസ്റ്റ് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളി വേഗം വഴറ്റി കിട്ടുന്നതായിരിക്കും. ഉള്ളി ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്കൊരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യാം. അതിനുശേഷം ഞാൻ ആ മത്തീൻ്റെ ഒരു സ്മെല്ല് അടിക്കാതിരിക്കാൻ കുറച്ച് ഗരം മസാല പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാല ആഡ് ചെയ്താൽ മതി. ഇനി അത് ഒരു 5 മിനിറ്റ് ഇളക്കി കൊടുക്കുക. തീ ലോല് വെക്കണം. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച നമ്മുടെ മത്തി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മത്തി ഇട്ടതിന് ശേഷം നല്ലവണ്ണം അതൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഞാൻ അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതൊന്ന് എല്ലാം കൂടി സെറ്റായി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നേ. അപ്പോൾ നമ്മുടെ മത്തി നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് മൂടിയൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം.
നമുക്ക് ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം ചട്ടിയിൽ വെക്കുന്നുണ്ടായതുകൊണ്ട് തന്നെ ചിലപ്പോൾ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ ഉപ്പ് ആഡ് ചെയ്യണം. ഓൾറെഡി നമ്മൾ മത്തിക്ക് ഉപ്പിട്ടതാണ്. അപ്പോൾ ഉപ്പ് നോക്കുക. പിന്നെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 2 വലിയ സ്പൂണിൽ തന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഇട്ടതിന് ശേഷം നല്ലവണ്ണം ഒന്നത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലവണ്ണം അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് 1 ടേബിൾ സ്പൂൺ കൂടി ഓയിൽ അതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് അതും കൂടി വീണ്ടും നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മത്തിപ്പുട്ടിൻ്റെ ഫസ്റ്റ് പാർട്ട് ഇവിടെ തീർന്നു. ഇനി നമുക്ക് സെക്കൻഡ് പാർട്ടായ നമ്മുടെ പുട്ടുണ്ടാക്കാം. പുട്ടുണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങയും ആവശ്യത്തിന് ഉപ്പും പിന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് നമ്മുടെ പുട്ടുപൊടിയും കൂടി ആഡ് ചെയ്യാം. നല്ലവണ്ണം ഒന്നത് മിക്സ് ചെയ്തെടുക്കുക. ഒരു കാ മണിക്കൂറെങ്കിലും നമ്മൾ നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ പുട്ട് നല്ല സോഫ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി ആവശ്യത്തിന് കുറച്ച് കുറച്ച് വെള്ളം ആഡ് ചെയ്യുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാനൊരു കാ മണിക്കൂറോളം നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മുടെ മത്തി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പിട്ടുംകുട്ടിയിലേക്ക് നിറച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് കുറച്ച് പുട്ടുപൊടി ഇട്ടു. ഇനി അതിന് ശേഷം നമ്മുടെ മത്തി അതിലേക്ക് ആഡ് ചെയ്യാം. നമുക്ക് തേങ്ങക്ക് പകരം ഈ മത്തി ഇട്ടിട്ട് വീണ്ടും അങ്ങനെ ഓരോ ലെയറാക്കി എടുക്കാം. അപ്പോൾ ഞാനിത് നമ്മുടെ പുട്ടുംകുറ്റിയിൽ ഫുള്ളായിട്ടത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി മത്തിപ്പുട്ട് ഇവിടുന്ന് റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ആവി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മത്തിപ്പുട്ട് ഇത് റെഡിയായി വരുന്നുണ്ട്. നല്ലവണ്ണം ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പുട്ട് മാറ്റുകയാണ് പ്ലേറ്റിലേക്ക്. നല്ല അടിപൊളി ടേസ്റ്റുള്ള പുട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഈവനിങ് സ്നാക്സായിട്ടും ഉപയോഗിക്കാം ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരേക്കും ബൈ ബൈ.